നമസ്കാരം. ഇന്ന് ഒരു അടിപൊളി ക്യാബേജ് റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എന്നാൽ വളരെ രുചികരവുമായ ഒരു ക്യാബേജ് റെസിപ്പിയാണിത്. ഒരു ക്യാബേജിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. അത് ചെറുതായി എന്ന് പറയുമ്പോൾ പറ്റി അങ്ങ് ചെറുതാക്കണ്ട, ഏകദേശം ഈ വലുപ്പം മതിയാവും. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ക്യാബേജിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റോളം നന്നായി തിളയ്ക്കണം. ക്യാബേജ് നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ക്യാബേജിലെ വെള്ളം മുഴുവനായും ഒഴിവാക്കണം. ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായി അമർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടും വെള്ളം പോയിട്ടില്ലെങ്കിൽ കൈകൊണ്ട് വെള്ളം നന്നായി പിഴിഞ്ഞ് കളയണം. ഇനി 2 സവോള എടുത്ത് ഇത് നന്നായി പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു പാൻ എടുത്ത് അതിൽ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സവോള ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ വെള്ളം കളഞ്ഞെടുത്ത് വെച്ച ക്യാബേജിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നമ്മുടെ ചുമന്ന മുളക് നന്നായി ക്രഷ് ചെയ്തത് അല്ലെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. വേറെ പച്ചമുളകൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ കുരുമുളക് പൊടിയും ചുമന്ന മുളക് ചതച്ചതും മാത്രമാണ് എരിവിനായിട്ട് ചേർക്കുന്നത്.
ഇനി ഒരു അര കപ്പോളം ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാബേജിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടീൻ്റെ അളവ് ഒന്ന് കൂട്ടിയെടുക്കണം കുറച്ച്, നിങ്ങൾക്കറിയാലോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് കയ്യിലെടുത്തിട്ട് നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. ഞാനെല്ലാം ഇതേപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മളെ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഈ ക്യാബേജ് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഒരു വശം നന്നായി ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ വശം കൂടി നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ല ഗോൾഡൻ യെല്ലോ കളറായി വരണം. ഇത് നല്ല ഗോൾഡൻ യെല്ലോ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളവയും ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ രുചികരമായ cabbage റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുതേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.